തമിഴ്നാട്ടിലെ നമ്മള് വേളാങ്കണ്ണി പോവാണ്. തഞ്ചാവൂർ ഇങ്ങോട്ട് കഴിഞ്ഞിട്ട് ഫുള്ള് പാടം. ഏകദേശം ഒരു 2 മണിക്കൂറോളായി പാടം തന്നെ. ചിലത് കൊയ്ത്ത് കഴിഞ്ഞിട്ടുണ്ട്, ചിലത് ഞാറ് നട്ടിട്ടുണ്ട്, ചില സ്ഥലങ്ങളിൽ കിളച്ചിട്ടിട്ടുണ്ട്. എന്തായാലും കാണാൻ നല്ല ഭംഗിയുള്ളൊരു പ്രദേശം. പരന്ന് കിടക്കാണ് ഇവിടുത്തെ നെൽകൃഷി. സംഭവം തന്നെ കേട്ടോ, അത്ഭുതം തന്നെ. കിലോമീറ്ററുകളോളം നെൽകൃഷി പാടങ്ങള്, അതുപോലെ തന്നെ അതിൻ്റെ ഇടയിൽ വേറെയും പല കൃഷികളൊക്കെ. അങ്ങനെ നമ്മളിപ്പോൾ മണ്ണാർക്കുടി എത്തിട്ടോ. മണ്ണാർക്കുടി നമ്മൾ വന്ന ട്രെയിനാണിത്. പൊള്ളാച്ചി കോയമ്പത്തൂർ മണ്ണാർക്കുടി എക്സ്പ്രസ്. മണ്ണാർക്കുടിയിൽ നിന്ന് വേളാങ്കണ്ണിക്ക് ബസ്സിനാണ്. അപ്പം നമ്മൾ ആ ബ്രിഡ്ജ് കയറി അപ്പുറത്തെത്തിയിട്ട് അവിടെ നിന്ന് ബസ് സ്റ്റാൻഡ് ഉണ്ട്. ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് കയറി പോകണം. അങ്ങനെ നമ്മൾ വേളാങ്കണ്ണിക്കുള്ള ബസ്സിൽ കയറിട്ടോ. നല്ല വെയിലുണ്ട്. ഇത് തമിഴ്നാടിൻ്റെ ഉള്ളേരിയ കൂടിയൊക്കെയാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. ഇവിടെ നമുക്കൊരുപാട് ഗ്രാമീണ ജീവിതങ്ങൾ കാണാൻ പറ്റും. ഓലമേഞ്ഞ വീടുകളും അതുപോലെ തന്നെ ഒരുപാട് കാലിത്തൊഴുത്തുകളും പക്കാ തമിഴ്നാടിൻ്റെ ഉള്ളേരിയ കൂടിയാണ് ഇപ്പോൾ നമ്മൾ പോണത്. പക്ഷേ ഈ ഉള്ളേരിയ കൂടി പോകുമ്പോഴും ഇവിടെയൊക്കെ നല്ല ഡെവലപ്മെൻ്റ് ഉണ്ട് കേട്ടോ. ഒരുപാട് ആളുകളിപ്പം അങ്ങനെ പുതിയ പുതിയ ബിൽഡിങ്ങുകളും അതുപോലെ തന്നെ നല്ല മാറ്റമുണ്ട് ഇവിടെയൊക്കെ. വേളാങ്കണ്ണി എത്തിയിട്ട് വേളാങ്കണ്ണിയിലാണ് ഇപ്പോൾ ഉള്ളത്. വേളാങ്കണ്ണിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട നമുക്കൊക്കെ അറിയാം, ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നൊരു സ്ഥലമാണ് വേളാങ്കണ്ണി. ഇതാണ് ബസിലിക്ക ചർച്ച് കേട്ടോ. വേളാങ്കണ്ണിയിലെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്. ഇവിടെ ഒരുപാട് ചർച്ചുകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ചർച്ചാട്ടോ ഇത്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സന്ദർശിക്കപ്പെടുന്ന ക്രിസ്ത്യൻ ചർച്ചാണ് ബസിലിക്ക ചർച്ച്. ഇതിൻ്റെ സ്ട്രക്ചറും ലുക്കൊക്കെ ഒരു പാലസ് ലുക്കാണ് കേട്ടോ. നല്ലൊരു അടിപൊളി ചർച്ചാണ്. ഇതാണ് ചർച്ചിൻ്റെ മുൻഭാഗം കേട്ടോ. ഇവിടെയാണ് എൻട്രൻസ് ഇതിൻ്റെ ഉള്ളിലേക്കുള്ള. ഇവിടെ ഒരുപാട് വിശ്വാസികളൊക്കെ വന്നിട്ട് മെഴുകുതിരിയൊക്കെ കത്തിക്കുന്നുണ്ട്. നല്ല ലുക്കുണ്ട് അല്ലേ? നല്ല ലുക്കുണ്ട് കാണാൻ. ഒരുപാട് ചർച്ചുകൾ ഇവിടെ ഉണ്ട്, നമുക്ക് കാണാൻ പറ്റും. ഇതൊക്കെ ഇതിനൊക്കെ ഓരോരോ പേരുകളുണ്ട്. നമ്മളിപ്പം നല്ല വെയിലായ കാരണത്താൽ അവിടേക്കൊന്നും പോകണില്ല. വേറൊരു ചർച്ചാട്ടോ. ഇതിലൂടെ കുറേ അങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ചർച്ചുണ്ട്. നല്ല മനോഹരമായിട്ടാണ് ഇവിടുത്തെ ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചേട്ടോ. ലൈറ്റായാലും നടപ്പാതായാലൊക്കെ നല്ല വൃത്തിയുണ്ട്, നല്ല ഭംഗിയുണ്ട്. റൂമൊക്കെ നോക്കിയ സമയത്ത് 500-ൽ കുറഞ്ഞ റൂമൊന്നും കിട്ടാനില്ല ഒന്ന് ഫ്രഷ് ആവാൻ. അപ്പം ഞാൻ നേരെ ഈ ചർച്ചിൻ്റെ ഉള്ളിലേക്ക് കണ്ട് വന്നു. ഇവിടെ ഒരു കുളിക്കാനുള്ളൊരു സൗകര്യമുണ്ട്, ചെറിയ സെറ്റപ്പാട്ടോ. പുരുഷന്മാർക്ക് ഇവിടെയും സ്ത്രീകൾക്ക് അപ്പുറത്തും കുളിക്കാനൊക്കെ നല്ല സൗകര്യമുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സെറ്റപ്പ്. അപ്പം ഇവിടെ പൈസ ഒന്നും കൊടുക്കണ്ട, ഫ്രീ ആണ് കുളിക്കാനൊക്കെ.
ബാഗ് ഏൽപ്പിക്കാൻ അവിടെ സ്ഥലമുണ്ട്. ഒരു 10 രൂപ കൊടുത്താൽ മതി. അവിടെ ഒരു ക്ലോക്ക് റൂമുണ്ട്. ആ ക്ലോക്ക് റൂമിൽ ഒരു 10 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ബാഗൊക്കെ അവിടെ എന്ത് ചെയ്യാം, നമുക്ക് സൂക്ഷിക്കുകയും ചെയ്യാം. അപ്പം ഇവിടെ നിന്നാണ് ഫ്രഷ് ആയത്. പിന്നെ നല്ല അടിപൊളി ഒരു ഗ്രൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ, വിശ്രമിക്കാനൊക്കെ പറ്റിയ നല്ല മരങ്ങളൊക്കെ ഉള്ള ഒരുപാട് ആളുകൾ ഇവിടെ വിശ്രമിക്കുന്നുണ്ട്. ഇതാണ് വേളാങ്കണ്ണി ബീച്ചിലേക്കുള്ള വഴി കേട്ടോ. നമ്മളെ ചർച്ചിൻ്റെ അവിടുന്ന് നേരെ ഇങ്ങോട്ടൊരു റോഡുണ്ട് ബീച്ചിലേക്ക്. ബസ് സ്റ്റാൻഡിൽ നിന്ന് കുറച്ച് നടക്കാനുള്ളൂ. പർച്ചേസൊക്കെ നടത്താൻ പറ്റിയ ഷോപ്പുകളുണ്ട് കേട്ടോ ഇവിടെ. നല്ല സ്വീറ്റ്സ് ഉണ്ട്, അതുപോലെ തന്നെ പല ഐറ്റംസ് സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഇതൊക്കെ മെഴുകുതിരി കേട്ടോ. മെഴുകുതിരി അവിടെ അവരെ കത്തിക്കാൻ വേണ്ടിയിട്ടുള്ള മെഴുകുതിരികളാണ് ഈ കാണുന്നതൊക്കെ. ബീച്ചിലേക്ക് പോണ രണ്ട് വശത്തും ഒരുപാട് ഷോപ്പുകളുണ്ട് കേട്ടോ. ഒരുവിധം സാധനങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ട്. ഒരുപാട് ഷോപ്പുകളുണ്ട് ഇവിടെ. വേളാങ്കണ്ണി ബീച്ച് കോഴിക്കോട് ബീച്ചിൻ്റെ ഒക്കെ മാതിരി ഏകദേശം അത്രയൊക്കെ നല്ല തിരക്കുള്ള ബീച്ചാണ് കേട്ടോ. നല്ല അടിപൊളി വെള്ളമാണ് ഇവിടെ. കലക്കൊന്നുമില്ലാത്ത കടൽ വെള്ളം, കുളിക്കാനൊക്കെ പറ്റിയ ഒരുപാട് ആളുകൾ അവിടെ കുളിക്കുന്നുണ്ട്. 2004 സുനാമി വന്ന സമയത്ത് ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടായൊരു സ്ഥലം കേട്ടോ വേളാങ്കണ്ണി എന്ന് പറയണത്. ഏകദേശം 600ഓളം ആളുകൾ ആ 2004 സുനാമിയിൽ വേളാങ്കണ്ണിയിൽ നിന്ന് മാത്രമായിട്ട് മരണപ്പെട്ടിട്ടുണ്ട്. അപ്പം അത്രയും ഒരു വലിയ സുനാമിയൊക്കെ വന്ന് നശിപ്പിച്ചു പോയൊരു സ്ഥലമാണ് വേളാങ്കണ്ണി എന്ന് പറയണത്. ഇവിടെ മീൻ മസാല തേച്ച് വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് ഫുഡൊക്കെ കഴിക്കുകയാണെങ്കിൽ അവർ ഇവിടുന്ന് പൊരിച്ച് തരും മീൻ. ഇഷ്ടംപോലെ കടകളുണ്ട് കേട്ടോ അവിടെ. നമ്മളെ കോഴിക്കോടത്തൊക്കെ പോലെ ഒരുപാട് പെട്ടിക്കടകളുണ്ട്. ചരണ്ടി ഐസും ഉപ്പിലിട്ടതും പല സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇത് ഇന്ത്യൻ മഹാസമുദ്രമാണ് കേട്ടോ. ഇന്ത്യൻ മഹാസമുദ്രം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മളെ സൂര്യൻ അസ്തമിക്കാനായി. സാധാരണ നമ്മളെ നാട്ടിലൊക്കെ അറബിക്കടലിൽ സൂര്യൻ അസ്തമിക്കുമ്പോൾ നമുക്ക് സൂര്യൻ ഇങ്ങനെ കടലിലേക്ക് ഇങ്ങനെ താന്നു പോണ ഇങ്ങനെ കാണാം. പക്ഷെ ഇവിടെ സൂര്യൻ അസ്തമിക്കാനാവുമ്പം ഇങ്ങോട്ടാട്ടോ സൂര്യൻ പോണ്, കണ്ടോ? ഇത് ഇന്ത്യൻ മഹാസമുദ്രമാണ്. നമ്മളെ താനൂർ ഒട്ടുമുറം ബീച്ചിൻ്റെ ഒക്കെ മാതിരി ഇവിടെ ഒരു കനാലുണ്ട് കേട്ടോ. അവിടെ ഒരു പാലമുണ്ട്. അങ്ങനെ നമ്മൾ വേളാങ്കണ്ണിയിൽ നിന്ന് മടങ്ങാണ് കേട്ടോ. ഇതാണ് അവിടുത്തെ ഒരു ചെറിയ പോക്കറ്റ് റോഡാണ്. ബസ് സ്റ്റാൻഡിലേക്കുള്ള ഒരു എളുപ്പവഴിയാണ് ബീച്ചിൽ നിന്ന്. ഒരു ദിവസത്തെ യാത്ര ഉണ്ട് ഇങ്ങോട്ട്. എന്തായാലും അടിപൊളി സ്ഥലങ്ങളാട്ടോ അവിടെയുള്ള ബീച്ചും അതുപോലെ തന്നെ ഈ ഒരു ചെറിയ ടൗണും. തമിഴ്നാട്ടിലെ കുറച്ച് സ്റ്റാൻഡേർഡ് ഉള്ള ഒരു ടൗണാണ് നമ്മളെ ഈ വേളാങ്കണ്ണി എന്ന് പറയുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത ബിൽഡിങ്ങുകളും നല്ല വൃത്തിയുള്ള ഏരിയകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. മറ്റുള്ള മാതിരി തമിഴ്നാട്ടിലെ മറ്റുള്ള ടൗണ് മാതിരിയല്ല.